മായന്നൂർ മാരിയമ്മൻ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാദിനവും ഇല്ലം നിറയും ഭക്തിസാന്ദ്രം. നൂറുകണക്കിന് ഭക്തർ ക്ഷേത്ര സന്നിധിയിൽ സന്നിഹിതരായിരുന്നു. ക്ഷേത്രതന്ത്രി മുണ്ടനാട്ടുമന പ്രമോദ് കൃഷ്ണൻ നമ്പൂതിരിപ്പാടിന്റെ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്. ഇല്ലം നിറ ചടങ്ങുകൾ നടത്തിയത് വിശേഷാൽ പൂജകൾക്ക് ശേഷമായിരുന്നു. ഉച്ചയ്ക്ക് പ്രസാദ ഊട്ടും സംഘടിപ്പിച്ചിരുന്നു. വൈകിട്ട് ദീപാരാധന, സർവൈശ്വര്യ പൂജ തുടങ്ങിയ ചടങ്ങുകളും ഭക്തിസാന്ദ്രമായി. ഓഗസ്റ്റ് പതിനഞ്ചിന് മഹാഗണപതി ഹോമവും സംഘടിപ്പിച്ചിരുന്നു.
മായന്നൂർ മാരിയമ്മൻ കോവിൽ വർഷം തോറും നടത്തി വരാറുള്ള പ്രതിഷ്ഠാദിന പൂജകളാണ് ഇന്നിവിടെ ചെയ്തി ചെയ്തിട്ടുള്ളത്. രാവിലെ മഹാഗണപതി ഹോമം, തുടർന്ന് ഭഗവതിക്ക് നവകം, പഞ്ചഗവ്യം, മറ്റ് വിശേഷാൽ പൂജകൾ, അഭിഷേകങ്ങൾ എന്നിവയെല്ലാമാണ് ചെയ്- ചെയ്- ചെയ്തിട്ടുള്ളത്. ഭക്തജനങ്ങളുടെ സ്വാധീനം കൊണ്ടും സാ- സാന്നിധ്യം കൊണ്ടും മറ്റു ഭ- ഭക്തിപരമായ കാര്യങ്ങൾ കൊണ്ടും വളരെ നന്നായി തന്നെ ക്ഷേത്രം ഇപ്പോൾ നടന്നു വരുന്നുണ്ട്.
ക്ഷേത്രതന്ത്രി മുണ്ടനാട്ടുമന പ്രമോദ് കൃഷ്ണൻ നമ്പൂതിരിപ്പാട് കൂടാതെ മാരിയമ്മൻ ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികൾ തുടങ്ങിയവർ ക്ഷേത്രത്തിൽ നടത്തിയ ചടങ്ങുകളെക്കുറിച്ച് സംസാരിച്ചു.
മായന്നൂർ ശ്രീ മാരിയമ്മ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിന മഹോത്സവം ഓഗസ്റ്റ് ഇരുപത്തൊന്നാം തീയതി ഇന്ന് വളരെ ഗംഭീരമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. രാവിലെ ആ, തന്ത്രി പ്രമോദ് കൃഷ്ണൻ നമ്പൂതിരിപ്പാടിൻ്റെ കാർമ്മികത്വത്തിലാണ് ന- പൂജാതി കർമ്മങ്ങളൊക്കെ നടന്നുകൊണ്ടിരി നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം ആ, ഇല്ലംനിറ ഇന്ന് നടന്നു. ക്ഷേത്രത്തിലെ ഇല്ലംനിറ ഇന്ന് നടന്നു. അതിൻ്റെ ഭാഗമായി ഭക്തജനങ്ങൾക്ക് കതിർ വിതരണം ഉണ്ടായിരിക്കുന്നതാണ്. ഉച്ചയ്ക്ക് ആ, മഹാപ്രസാദ ഊട്ട് ഉണ്ടായിരിക്കും. ഉം. മഹാപ്രസാദ ഊട്ടുണ്ടായിരിക്കും. വൈകു വൈകുന്നേരം ആ, ചുറ്റുവിളക്ക്, ദീപാരാധന, ആ, മറ്റേ ആ, വിളക്ക് പൂജ, അതിനുശേഷം ലഘുഭക്ഷണം എന്നിവ ഉണ്ടായിരിക്കുന്നതാണ്. എല്ലാ ഭക്തജനങ്ങളുടെയും സഹായ സഹകരണങ്ങളും മറ്റ് ആ, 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 ഉണ്ടായിരി ഉണ്ടായിരിക്കും. എല്ലാവരും എല്ലാവരും മറ്റേ ആ, സമുദായ അംഗങ്ങളും മറ്റ് ആ, ഭക്തജനങ്ങളും പങ്കെടുക്കുന്നതാണ്.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ, ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.